വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ 18-ാം വാർഡിൽ പൊത്തപ്പാറ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തതിൽ പ്രതിഷേധിച്ച് അവിടുത്തെ ജനങ്ങളെല്ലാം റീത്ത് വെച്ചുകൊണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ റീത്ത് വെച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. നിരവധി തവണ വാർഡ് മെമ്പറോടും അതുപോലെ തന്നെ പഞ്ചായത്ത് ജീവനക്കാരോടും പറഞ്ഞിട്ട് യാതൊരുവിധ നടപടിയും ഉണ്ടാവാത്ത ആണ് ജനങ്ങൾ പ്രതിഷേധിച്ചതെന്നാണ് ജനങ്ങൾ പറയുന്നത്. നമുക്ക് എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം.
പൊത്തപ്പാറ നിവാസികളുടെ ഒരു ആവശ്യമായിട്ട് മൂന്നാല് മാസം കൊണ്ട് പറയുന്നൊരു കാര്യമാണ് ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം. ലൈറ്റിൻ്റെ ഇവിടെ വെട്ടുള്ള എന്നുള്ളത്. ഇപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം ആയി. കുട്ടികളും എല്ലാം ഒരു മൂന്നും കൂടിയൊരു സെൻ്ററും കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ടോള് വെട്ടിച്ച് വണ്ടികൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടെ ആയതുകൊണ്ട് പറഞ്ഞിട്ടൊന്നും അധികാരികൾ കേൾക്കുന്നില്ല. അപ്പോൾ ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു പ്രതിഷേധം എന്ന രീതിയിൽ റീത്ത് വെച്ചിരിക്കുകയാണ്. അതിൽ ഇപ്പോൾ നമ്മുടെ വാർഡ് മെമ്പറിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അയാളടുത്തും പറഞ്ഞിട്ടുണ്ട്, അയാൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. പഞ്ചായത്താണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ച്, ഇതിവിടെ ജാതി മത ഭേദമെന്നോ വർഗീയ രാഷ്ട്രീയങ്ങളോ ഒന്നും ആരും ഒന്നുമില്ല. എല്ലാവരും ഒരുമിച്ചൊരു കൂട്ടായ്മയായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവിടെ എന്ത് കാര്യമുണ്ടെങ്കിലും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നു എന്നുള്ളൂ ഇതുകൂടെ.
അപ്പോൾ ടോള് കൊടുക്കാതെ പോകുന്ന വണ്ടികൾ നിരന്തരം ഇതിലേ വരുന്നുണ്ട്. അപ്പോൾ ഈ ജനങ്ങളുടെ ഒരു ആവശ്യം എത്രയും പെട്ടെന്ന് ഇത് സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ കത്തിക്കുന്നതിനുള്ള നടപടികൾ അധികാരി സ്വീകരിക്കുക. മാക്സിമം ഇതുപോലുള്ള വാർത്തകൾ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പ്രാദേശിക വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.